ഈ ഒരു മീൻകറി ഉണ്ടല്ലോ, ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും എന്തിന് നമ്മുടെ പുട്ടിൻ്റെ കൂടെ പോലും അടിപൊളി കോംബോ ആണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ദേ ഏകദേശം ഒരു കിലോയോളം വരുന്ന മീനുണ്ട്. അതിൻ്റെ കറുത്ത ഭാഗങ്ങൾ പരമാവധി ഒഴിവാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. എങ്കിലും അവിടെ ഇവിടെ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. ചട്ടിയിൽ വെള്ളമയമൊക്കെ വറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്കൊരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാമേ. കടുകൊക്കെ ഏകദേശം നന്നായിട്ട് പൊട്ടി വന്നപ്പം കാൽ ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് മുറിച്ചതും കറിവേപ്പിലയും പിന്നെ ഒരു തുടം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഏകദേശം ഒരു ഒന്നേകാൽ ഇഞ്ച് നീളം വരും കേട്ടോ. അതൊന്ന് കുത്തി പൊട്ടിച്ച് ചതച്ചാണ് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, പച്ചമുളകിൻ്റെ എരിവ് അവരവരുടെ കയ്യിലിരിക്കുന്നതിനനുസരിച്ചിട്ടാൽ മതി. ഞാനിപ്പോൾ കണക്ക് അതുകൊണ്ട് കൃത്യമായിട്ട് പറയുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചില പച്ചമുളകിനും ഭയങ്കര എരിവാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണേ. സിമ്മിൽ വെച്ചേക്കണം നമ്മുടെ തീ കേട്ടോ, ഗ്യാസിൻ്റെ തീയെ. അങ്ങനെ ദേ ഞാനിവിടെ കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി വെള്ളത്തിൽ ചാലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പം പിരിയൻ മുളകും പാണ്ടിമുളകും കൂടി ചേർത്തെടുത്തതാണ്. എരിവുള്ള മുളക് പൊടി കുറച്ചിട്ടിട്ട് കൂടുതലും നമ്മുടെ പിരിയൻ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുരുമുളക് പൊടി വളരെ കുറച്ച് കേട്ടോ, ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഇട്ടിട്ടുള്ളൂ, ഇച്ചിരി ഒന്ന് കാണിച്ചിട്ടേ ഉള്ളൂ. ഇനി നമ്മുടെ കുടംപുളി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴാണ് കേട്ടോ കുടംപുളി ഇങ്ങനെ മുഴുവനേ കിടക്കുന്നത്. നമ്മൾ വീട്ടിൽ ചെയ്യുമ്പം അങ്ങനെ ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഇടേണ്ട ആവശ്യമില്ല. ഇതേപോലെ ചുള ഇങ്ങനെ ചെറുതാക്കി ഇട്ടാൽ മതി. കാരണം ഇങ്ങനെ ഇടുമ്പം പുളി നന്നായിട്ട് ഇറങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെ വലുതായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കതെടുത്ത് കളയാനേ പറ്റത്തുള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ടിങ്ങനെ സിമ്മിലിട്ടിട്ട് ഒന്ന് നിരത്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ പൊടിയുടെ പച്ച മണം മാറുന്നത് വരെ നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി വഴറ്റി അങ്ങ് എടുക്കണേ. ഞാനിപ്പം ഏകദേശം ഇവിടെ എടുത്തേക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണോളം വരുന്ന പിരിയൻ മുളകിൻ്റെ പൊടിയും ഒരു അര ടേബിൾ സ്പൂണ് നമ്മുടെ എരിവുള്ള മുളക് പൊടിയും പിന്നെ വളരെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അരപ്പ് വെള്ളം നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മീൻ. ഗോതമ്പ് പുട്ടിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷനാണേ. അതുപോലെ തന്നെ ചപ്പാത്തിയുടെയും കപ്പയുടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ചേർന്ന് പോകും. അപ്പോൾ ഉപ്പ് കുറവാണ്, ഞാനൊരു ഇച്ചിരിയും കൂടെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഇട കാണത്തക്ക രീതിയിൽ അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്നിങ്ങനെ വേവിച്ചെടുക്കണേ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നിട്ട് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല പൂ പോലെ വേണം ഇളക്കാൻ, കാരണം കഷ്ണങ്ങൾ ഉടഞ്ഞു പോകും, അതുകൊണ്ടാണേ. ഇനി നമുക്ക് മീഡിയത്തിൽ നിന്ന് ഒരു സിമ്മിലേക്ക്, തീരെ സിമ്മല്ല, കുറച്ചൊന്ന് സിമ്മിലാക്കി വെക്കാം. കാരണം എണ്ണ തെളിഞ്ഞ് വരണം. കഷ്ണങ്ങൾ വെന്ത് കഴിഞ്ഞാൽ പിന്നെ എണ്ണ തെളിഞ്ഞ് വരണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. നന്നായിട്ടിങ്ങനെ ഒന്ന് കുറുകിയൊക്കെ വന്നപ്പോഴത്തേക്കും നല്ല കട്ടി തേങ്ങാപ്പാൽ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞ് പിന്നെ നന്നായിട്ടൊന്ന് ചൂടായാൽ മതി, തിളയ്ക്കാൻ പാടില്ല. നല്ല സിമ്മിലാക്കി വെച്ചിട്ട് പതുക്കെ ചട്ടി ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എങ്കിലതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ലാസ്റ്റ് ഒരു ഇച്ചിരിയും പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പച്ച കറിവേപ്പിലയും കൂടി ഇതിലേക്ക് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കണേ. നമ്മൾ ആദ്യമൊക്കെ കറിവേപ്പില ചേർത്താലും ഈ ലാസ്റ്റ് ഇടുന്ന കറിവേപ്പിലയുടെ ഫ്ലേവർ ഇറങ്ങുമ്പോഴാണ് കേട്ടോ പെട്ടെന്ന് ആ ഒരു മണം വരുന്നത്. അപ്പം നമ്മുടെ മീൻകറിയുടെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.